ഒന്ന് ഒരു കഷ്ണം മരച്ചീനിയിൽ വിഷം പുരട്ടി വയ്ക്കുക അത് വേണ്ട ചിലപ്പോ ഞാൻ തന്നെ എടുത്ത് തിന്നാള രണ്ട് ഒരു എലി വില്ല് വെക്കുക അതും വേണ്ട ചിലപ്പോൾ എൻ്റെ കൈ ആയിരിക്കും വീഴുന്നത് മൂന്ന് Wah! Wow.

パパパパパパパ

നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ നിനക്ക് തെറ്റി ബോസ് കഴിഞ്ഞല്ലേ ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ട് ഇവിടെ ഞാനാ ബോസ് ഞാൻ പറയുന്നതാ ശരി തോന്നുന്നു 20 31 42 51 99 98 4 100 ഓ എത്ര പെട്ടന്ന ഇവേ 100 വരെ എണ്ണിയது ആ ശരിയാ ബോസ് നീ എന്നെ എന്ത് ചെയ്യണം આવൻ പോട്ടെ ഇനി നീ എന്നെ ശല്ലി पड കേട്ടില്ലേ ഇനി ബോസ് എന്നെ ശല്ലി എ പോയിക്കോ ബോസ് ഇന്നത്തെ ജോലി ജോലി തീർന്നു കഴിഞ്ഞാൽ എനിക്ക് പാലും വേണം വേണം മുട്ടയും ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ടയും വേണം

പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു എന്നെയും പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് അക്കിടി എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു

എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ ആരവിടെ ഹലോ ആരാണെന്ന് ഈ ും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഉം ആ ഐഡിയ ഹായ് നല്ല മണം ദക്കടിയുടെ വീട്ടിൽ നിന്ന നല്ല സ്പെഷ്യൽ ആഹാരം തോന്നുന്നു ഏതോ തിന്ന് ആന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു നിന്റെയൊക്കെ അവസാനത്തെ തീറ്റിയായത് ണ്ട പേടിക്കണ്ട ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ കഴിച്ചോളൂ കഴിച്ചോളൂ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് ദേ ഇനി ഒരു അത് നമുക്ക് പിന്നെ ശരിയാ ഹലോ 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 നിങ്ങൾ അതും കൂടി കഴിച്ചിട്ട് പോയാ മതി അതിനകത്താ നിന്നെയൊക്കെ കൊല്ലാൻ വെച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത് ും പകുതി വീതം കഴിച്ചോളൂ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ സംശയം കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ നിറഞ്ഞു കഴിച്ചോ നോ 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 എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പൊ ఇది ఎంతో కు Kingsmead on it's feet So is the commentary box And here goes Broad Last ball of the innings So is the commentary box And here goes Broad Last ball of the innings oh. broad, must be favourite here Put the six one into the crowd as well Kingsmead on it's feet so is the commentary box. And he's put it away. Oh, no. is it? Yes, into the. Mm. <laughs> ba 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 ba. ba.